ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട് മിൽക്ക് ഷേക്കാണ്. ഇതിനെ High Protein Milk Shake Energy Drink അതുമല്ല ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററെന്നോ ഒക്കെ പറയാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ആദ്യം ഒരു കവറ് പാല് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഈ സമയം കൊണ്ട് ഒരു 8 ഡേറ്റ്സ് കുരുകളഞ്ഞത്, കാഷ്യൂനട്ട്, പിസ്ത, പീനട്ട്, ഡ്രൈ ഗ്രേപ്സ്, ബദാം എന്നിവ 10 എണ്ണം വീതം എടുത്തു വയ്ക്കണം. പിന്നെ ഒരു ടീസ്പൂണ് ചിയാ സീഡും എടുത്തു വെച്ചു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി തിളച്ച പാലിൽ നിന്നും കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതായത് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മുങ്ങിക്കിടക്കത്തക്ക വിധം ഒഴിച്ചു കൊടുക്കുക. ബാക്കി പാല് മാറ്റി വെച്ചേക്കുക. ഇതിനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 1 മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കുക. ഒന്ന് അടച്ച് വയ്ക്കുക. 1 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഇതൊക്കെ കുതിർന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു മണത്തിന് വേണ്ടി ഞാൻ ഇവിടെ 1-2 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക താല്പര്യമില്ലാത്തവർ ഉപയോഗിക്കേണ്ട. അപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കി വെച്ചിരുന്ന പാലും കൂടി ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇവിടെ എനിക്ക് മാത്രമേ ഐസ് ക്യൂബ് താല്പര്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേ ഇട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പിസ്ത പൊടിച്ചത് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഈ ഹെൽത്തി ആയിട്ടുള്ള ഷേക്കിൽ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഡേറ്റ്സ് ചേർത്തിരിക്കുന്നത് കൊണ്ട് കുറച്ച് മധുരമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഓരോ സ്പൂണ് ഹണി ചേർക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടെ മധുരം ഉണ്ടാവും.
അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള dry fruit milk shake റെഡിയായിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ കിട്ടാനും അതുപോലെ ഹെയർ ഫാളൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഷേക്കാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ബൈ.